ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ആം, ഇനിയിപ്പോൾ എന്നും ഞാൻ ഓർത്ത് കുറച്ച് ഇൻട്രോ ഒക്കെ പറഞ്ഞ് തുടങ്ങാം. ഞാൻ ചെറിയ വീഡിയോ എടുത്തുള്ളൂ ഞാൻ പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞത് നാല് മിനിറ്റുള്ള അല്ലെങ്കിൽ മൂന്ന് മിനിറ്റുള്ള വീഡിയോ ഇടുന്നുള്ളൂ. അതാകുമ്പം ആർക്കും ബോറടിക്കത്തില്ലല്ലോ. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് വിജി എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് V vlogs. അപ്പം ആ, പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണെന്നറിയാമല്ലോ. നിങ്ങളുടെ സപ്പോർട്ടിലൂടെ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും യൂട്യൂബിൽ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ച്, അപ്പോൾ ഇനി ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണ്ടേ. എന്തായാലും ഇത് എന്താ പറയുക, യൂട്യൂബ് ഒരു സ്വപ്നമായി മാറിയിരിക്കുക, മോണിറ്റൈസേഷൻ കിട്ടുക എന്നൊക്കെ. പക്ഷെ കുറേയും കൂടെ ഇനി കാത്തിരിക്കേണ്ടി വരും. ആ, കാരണം അറിയാമല്ലോ, യൂട്യൂബിൻ്റെ പറ്റി അറിയാവുന്നവർക്കറിയാം, കുറച്ച് നാളൂടെ കാത്തിരുന്നാൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ പിന്നെ എഫേർട്ട് എടുത്ത് ഡെയിലി വീഡിയോ ചെയ്യണം, അങ്ങനെയൊക്കെ ഇട്ടാ ഇടുന്നവർക്ക് മാത്രമേ നല്ല വ്യൂസും കാര്യങ്ങളും കിട്ടി പെട്ടെന്ന് മോണിറ്റൈസേഷനൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നെപ്പോലെ ഉഴപ്പ് പിടിച്ചവർക്കൊന്നും പറ്റുന്ന പണിയല്ല ഇത്. എങ്കിലും പതുക്കെയാണെങ്കിലും ഞാൻ നേടിയെടുക്കും എന്നൊരു വാശി എനിക്കുണ്ട്. അപ്പം അങ്ങനെ, അപ്പം ഇതും ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും വെ- പുറത്ത് പോകുന്നതും അങ്ങനെയൊക്കെയേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ആ, കാര്യമായിട്ടൊന്നുമില്ല. ആ, അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്നെ ഒത്തിരി പേര് കാല് എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാലിൻ്റെ ഏകദേശം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച ശനിയാഴ്ച മുതൽ ഡ്യൂട്ടിക്ക് പോയി തുടങ്ങും. അപ്പം എൻ്റെ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് നമ്മുടെ പൂച്ചയ്ക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു, വയ്യാതിരിക്കുവാണ്, ന്യൂമോണിയ കൂടിപ്പോയി ഒരാൾക്ക് കേട്ടോ, ഒരു ക- ഒരു കറുത്ത പൂച്ചയ്ക്ക്. അപ്പോൾ അതിനെയും കൊണ്ട് ഞങ്ങളിപ്പം കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി നടക്കുവാണ്. ആദ്യം ഒരു അഞ്ച് ദിവസം ഒരു മരുന്ന് ഇഞ്ചക്ഷനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മരുന്ന് മാറ്റി മൂന്ന് ദിവസം വേറൊരു ആൻറ്റിബയോട്ടിക് കൊടുത്തു. മ- പിന്നെ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഇന്നിപ്പം ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ആ, പിന്നെ വേറൊരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ എത്ര ദിവസമായി ഇതിൻ്റെ പുറകെ ഓടുവാന്നറിയാമോ? അതെങ്ങനെയെങ്കിലും ഒന്ന് എന്താ പറയുന്നത്, ഒരു രക്ഷപ്പെട്ട് കണ്ടാൽ മതി എന്നൊരു ആഗ്രഹമുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ സമയം നമ്മുടെ വീട്ടിനകത്തുണ്ടായിരുന്ന ഒരു പൂച്ചയാണ് കേട്ടോ. കാരണം അവന് വല്ലതും വരുന്ന ഓർക്കുമ്പോഴേ ഒരു വിഷമമാണ്. കാരണം ഇത് പുറത്ത് പോകത്തില്ലായിരുന്നു, എപ്പോഴും നമ്മുടെ വീടിനകത്ത് തന്നെയായിരുന്നു. ഞാൻ പവിയുടെ പവിയുടെ ജലദോഷം പനിയൊക്കെ അതിന് കൊടുത്തതാണ്. ഇത് സൺഡേയിലേ കേട്ടോ. ആ കൊച്ചു പഠിക്കുന്നിടത്ത് പോയി അച്ഛയുടെ ലീലാവിലാസങ്ങളാണ് ഈ കാണുന്നത്. അവൾ പഠിക്കുന്നതിന് സപ്പോർട്ട് ചെയ്ത് പോയിരിക്കുന്നത്, പക്ഷേ അതിനെ പഠിപ്പിക്കത്തില്ല. ഉണ്ടല്ലോ വർത്താനം പറയും. അതിന് ബോർഡ് എക്സാമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മാങ്ങയൊക്കെ ചെത്തി ഇതാ ഉപ്പും മുളകും ഒക്കെ ഇട്ട് ബിജുണ്ണൻ കൊണ്ട് തന്നാ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരോടെ ഇരുന്ന് നന്നായിട്ട് അടിച്ച് കയറ്റി. പിന്നെ മാങ്ങയൊക്കെ തിന്ന് കണ്ടോ. ഇത് അടുത്ത ആൾ, അടുത്ത പൂച്ചയാണ്. അപ്പം ഞാൻ ഇവരെ ഇങ്ങനെ അവൻ്റെ അടുക്കലോട്ട് വിടാതെ മാക്സിമം നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിങ്ങൾക്കും അസുഖം വരത്തില്ലേ, ഇനി എങ്ങനെയാണെന്നോ എന്താണെന്നൊന്നും അറിയത്തില്ല. പഴയ പൂച്ചകളെല്ലാം ചത്തുപോയത് ഇതുപോലായിരുന്നു. പിന്നെ ദേ നമ്മൾ സൺഡേ നമ്മൾ പേരയുടെ കമ്പൊക്കെ കുറച്ചങ്ങ് ഇറക്കുമായിരുന്നു, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലോട്ടുമൊക്കെ പോയി കിടക്കുമായിരുന്നു. അപ്പോൾ അവർക്കും ഒരു ശല്യമല്ലേ. അപ്പോൾ അതിന് മുമ്പ് തന്നെയായിട്ട് നമ്മൾ അതെല്ലാം വെട്ടി റെഡിയാക്കുമായിരുന്നു. അപ്പോൾ സൺഡേയിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയായിരുന്നു.
അതിൻ്റെ അകത്തുനിന്നല്ല.
ഇത്ര മതി.
വെട്ടാൻ പാടുമോ? ഇല്ല ചോദിച്ചു.
ഉം.
വേരെല്ലാം വെട്ടിക്കളയാം.
ഉം. ഒന്നും അറിയാത്ത പോലെ.
പേരക്കമ്പ് വെട്ടിയപ്പോൾ ഒരുപാട് പേരയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. ഉം.
അതിനകത്ത് കുറേ എണ്ണമൊക്കെ ഞാൻ വലിച്ചു കയറ്റിയിട്ടുണ്ട്.
ഉറപ്പല്ലേ?
പിന്നെ ഇത് വൈകിട്ട് ഞങ്ങൾ സൂപ്പ് മേടിക്കാൻ പോകുന്നതാണ്. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിന് പറഞ്ഞു, സൂപ്പ് കുടിച്ചാൽ എത്രയും പെട്ടെന്ന് ഈ ജോയിൻ്റ് ആവാത്ത എല്ലുകളൊക്കെ ജോയിൻ്റ് ആവും, വേദന കുറയും, നല്ലതാണെന്നൊക്കെ പറഞ്ഞു.
നുസ്രത്ത് റെസ്റ്റോറൻറ്റ്. എനിക്ക് കാലിന് എന്താ പറയുന്നത്, ഈ ബോണിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആട്ടിൻ സൂപ്പ് കുടിച്ചാൽ നല്ലതാന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു കേട്ടോ.
അങ്ങനെ സൂപ്പ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ രാത്രി ഞാൻ ബിജോണ്ണൻ എന്നെ കൊണ്ട് വലിച്ചോണ്ട് പോയത് കേട്ടോ. നസ്രത്ത് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് കോട്ടയത്ത്.
അപ്പം തന്നെ ബിജോണ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് നിന്ന് ഇറങ്ങിയതാണ്.
അപ്പോൾ അവിടെ നിന്നാണ് പോയി മൂന്ന് ടിന്നിനകത്ത് മട്ടൺ സൂപ്പൊക്കെ മേടിച്ച് കേട്ടോ.
അപ്പം സൂപ്പ് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ.
സൂപ്പൊക്കെ മേടിച്ച് കുടിച്ച് അന്ന് മുതൽ എൻ്റെ എൻ്റെ വിചാരം എനിക്കറിയത്തില്ല, അന്ന് കുടിച്ച് അന്ന് മുതൽ എൻ്റെ വേദനകളൊക്കെ ഏകദേശം കുറഞ്ഞ്. ചിലപ്പം മനസ്സിൻ്റെ ആയിരിക്കും, എനിക്കറിയില്ല എന്താന്ന്. ഇത് നമ്മുടെ ആ വയ്യാത്ത പൂച്ചയാണ് കേട്ടോ. അതിൻ്റെ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെയാണ് ഈ കാണുന്നത്. അത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഇത്രയും ആക്റ്റീവായിരുന്നു. അയ്യോ, ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, എല്ലും തോലുമായിപ്പോയി. ഒന്നും കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ല. ഞാൻ വെള്ളം സിറിഞ്ചിനകത്താണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ പവിയോട് പറയും, അതിൻ്റെ തൊണ്ടയ്ക്കൊക്കെ ചിലപ്പം വല്ല പ്രശ്നമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഫുഡൊന്നും കഴിക്കാത്തതെന്നൊക്കെ ഞാൻ പറയുമായിരുന്നു അവളോട്. എന്ത് ചെയ്യാൻ, നമുക്ക് നമ്മുടെ വീട്ടിലൊരു അംഗത്തിന് വന്ന് വരുന്ന പോലത്തുള്ള വിഷമമാണ് ഈ പൂച്ചേനെ പട്ടീനെയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഇതുങ്ങൾക്ക് എന്തെങ്കിലും വയ്യാഴിക വന്നു കഴിഞ്ഞാൽ അത് നമ്മളെയും നമ്മളെ നമ്മുടെ നമ്മുടെ വീടിനെ തന്നെ അത് ബാധിക്കും കേട്ടോ ഭയങ്കരമായിട്ട്. ഞങ്ങൾക്ക് എത്ര ദിവസമായെന്നറിയാം ഞങ്ങൾ ഈ കുഞ്ഞിൻ്റെ കൊണ്ട് നടക്കാനും ഒക്കെ തുടങ്ങിയിട്ട്. അങ്ങനെ എത്രയും പെട്ടെന്നൊന്ന് സുഖമായി കണ്ടാൽ മതി എന്നുള്ള എത്ര ഇഞ്ചക്ഷനാണ് എടുക്കുന്നതെന്നറിയാവോ? ഒരു ദിവസം തന്നെ അഞ്ചോ ആറോ ഇഞ്ചക്ഷനുണ്ട്. അത്രയും എടുത്തിപ്പം അതങ്ങ് അവശതനായി അവശനായി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് ഇത് പിന്നെ പിറ്റേ ദിവസം നമുക്ക് കാരിത്താസ് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ബിജുവിന് ഇച്ചിരി ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇന്നാൾ ചെയ്ത നടുവേദനയുടെ ബാക്കിയായിട്ട് ഓർത്തോയെ കാണിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഓർത്തോയെ കാണിക്കാൻ വേണ്ടി നമ്മൾ പോവുക കേട്ടോ. രാവിലെ ഇറങ്ങിയതാണ്. അപ്പം എന്താ പറയുന്നത്, ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. അവിടെ പോയി ഇരുന്ന് നമ്മൾ എൻ്റെ പൊന്നേ മടുത്തു. അപ്പം എല്ലാ ഡോക്ടർമാർക്കും ഏകദേശം ആൾക്കാരുണ്ട്. അപ്പം വീഡിയോ എടുക്കുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാണ് ആ ഫേസൊക്കെ കണ്ടത് കേട്ടോ. പിന്നെ തിരിച്ച് വന്നെല്ലാം കഴിഞ്ഞു കാണിച്ചു, കുഴപ്പങ്ങളൊന്നും, നട്ടെല്ലിന് ചെറിയൊരു വളവിൻ്റെ പ്രശ്നമുണ്ട്, അതായിരുന്നു കാര്യം കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് ഈ വേദനയൊക്കെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ദാ തിരിച്ച് വരുന്ന വഴി കോട്ടയത്ത് കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിൽ കയറി നല്ല അടിപൊളി ഒരു ഊണൊക്കെ കഴിച്ചു. നല്ല വിളമീനുമൊക്കെ കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. എല്ലാം അടിപൊളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.